ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചർ നല്ല അടിപൊളി സോഫകളുമായിട്ടാണ്. എല്ലാ വെറൈറ്റി മോഡൽ സോഫകളും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ സോഫ നോക്കി, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സോഫയാണ്. വീട്ടിൽ വെച്ച് അത്യാവശ്യം ലുക്ക് കിട്ടുന്ന ഒരു മോഡൽ കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നല്ല ക്ലോത്താണ്. അതുപോലെ തന്നെ കാണാൻ നല്ല അട്രാക്റ്റ് അട്രാക്റ്റീവാണ് ഇതിൻ്റെ കളർ. എല്ലാവർക്കും അറിയാമല്ലോ, ബ്ലാക്കും വൈറ്റും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ മേക്ക് ഓവർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തെട്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യണ്ട. അതുപോലെ നിങ്ങൾ ഈ സോഫ നോക്കി, സ്പ്രിംഗ് മോഡലാണ്. നല്ല സ്പ്രിങ്ങുള്ള മോഡലേക്കാണ്. ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതിന് ക്ലോത്ത് നല്ല അടിപൊളി ക്ലോത്താണ്. അതും വീട്ടിൽ ചെന്നാൽ ഒരു ലക്ഷറി ഫീൽ കിട്ടുന്ന സോഫയാണ് നിങ്ങൾ ഈ കാണുന്ന സോഫ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി, നമ്മൾ പത്ത് വർഷം വാറന്റി കൊടുക്കുന്നുണ്ട് എല്ലാ സോഫകൾക്കും. അതുപോലെ നിങ്ങൾ ഈ സോഫ നോക്കി, അതുപോലെ തന്നെ ചായ ചാരുന്ന ഭാഗത്തുണ്ടല്ലോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് താത്താം, അതുപോലെ പൊക്കാം. നമുക്ക് ഇഷ്ടപ്രകാരം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ മാസത്തവണ സൗകര്യം, അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഈ സോഫ നോക്കി, വൈറ്റ്, അതുപോലെ പല കളറിലുണ്ട്. കസ്റ്റമൈസ്ഡായി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് ചാർജിങ് പോർട്ടും അതുപോലെ തന്നെ സ്റ്റോറേജൊക്കെ വരുന്നൊരു മോഡലാണ്. ചാർജിങ് പോർട്ട് നോക്കി നിങ്ങൾ, മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റിയ കിടിലൻ മോഡൽ പോർട്ടുകളാണ്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡായി നമ്മൾ സോഫകളായാലും അതുപോലെ ബെഡ്റൂം സെറ്റുകളായാലും എല്ലാം കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ ബ്ലാക്ക് സോഫ എല്ലാ വെറൈറ്റി മോഡലും സാധനം നോർമലായാലും അതുപോലെ തന്നെ സ്പ്രിങ് ആയാലും എന്തുമായിക്കോട്ടെ എല്ലാ മോഡലും ഉണ്ട്. ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, കട്ടിലുകളായിക്കോട്ടെ, എല്ലാ മോഡൽ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചറുണ്ട്. എല്ലാത്തിനും ഓഫറുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ സ്പെഷ്യൽ ഓഫർ അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിൽ പെട്ടെന്ന് തന്നെ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. എല്ലാ ഫർണിച്ചറും നല്ല ക്വാളിറ്റിയുള്ള.